സംസ്ഥാന സർക്കാർ കർഷകരുമായി മുഖാമുഖം സംഘടിപ്പിച്ച് നൽകിയ വാക്കും പാഴ്വാക്കാകുന്നു. പാലക്കാട്ടെ നെല്ല് സംഭരണത്തിലെ പ്രതിസന്ധികളൊന്നും പരിഹരിക്കപ്പെട്ടില്ലെന്ന് കർഷകർ പറയുന്നു. കൊയ്ത്ത് കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ടും പലയിടത്തും നെല്ല് കെട്ടിക്കിടക്കുകയാണ്.
നെല്ലളന്ന് പി ആർ എസ് എഴുതി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സീസണിൽ പണം കൊടുക്കാനുള്ള നടപടി ഊർജിതമാക്കാൻ ബാങ്കുകൾക്കും സപ്ലൈകോയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പതിനഞ്ച് ദിവസത്തിനകം തന്നെ ഈ വരുന്ന സീസണിൽ നെല്ല് സംഭരിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം പണം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കും.
തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്ത കർഷകരുമായി നടത്തിയ മുഖാമുഖത്തിന് ശേഷം മന്ത്രിമാരായ എം ബി രാജേഷും ജി ആർ അനിലും നടത്തിയ പ്രതികരണമാണിത്. കൊയ്ത്തു കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനകം പി ആർ എസ് നൽകും. പി ആർ എസ് ലഭിച്ചാൽ പതിനഞ്ച് ദിവസത്തിനകം കർഷകരുടെ അക്കൗണ്ടുകളിൽ പണം എത്തും എന്ന്. എന്നാൽ മന്ത്രിമാർ പറഞ്ഞതൊന്നും നടപ്പായിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. നിരവധിയിടങ്ങളിൽ കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് കെട്ടിക്കിടക്കുകയാണ്.
ഞങ്ങൾ മുപ്പഴ പാടശേഖരത്താണ്. കഴിഞ്ഞ മാസമേ ഞങ്ങളുടെ കൊയ്ത്ത് കഴിഞ്ഞു. ഇതേവരെ നെല്ല് പോലും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ആൾക്കാരുടെ എടുത്തിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ അവർക്ക് പി ആർ എസ് കിട്ടാതെ അവർ വട്ടത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മന്ത്രിമാരുടെ യോഗങ്ങളിലൊക്കെ കർഷകർക്ക് ഉപയോഗപ്രദമായ പല വിഷയങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതേപോലെ നെല്ല് സംഭരിച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പി ആർ എസ് കൊടുക്കാമെന്നും അതേപോലെ പതിനഞ്ച് ദിവസത്തിനകം പൈസ കൊടുക്കാമെന്നും. പക്ഷേ ഇതൊക്കെ ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ പ്രഖ്യാപനം നടത്തുകയല്ലാതെ കർഷകർക്ക് എന്നും കാലാകാലങ്ങളായിട്ട് പൈസ കിട്ടാതെ സംഭരണം കൃത്യമായ സമയത്ത് നടക്കാതെ ഉള്ളാകുന്ന അനുഭവമാണുള്ളത്.
സർക്കാർ നെല്ല് എപ്പോൾ സംഭരിക്കും, എപ്പോൾ പണം തരും എന്നതിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തതിനാൽ പല കർഷകരും ഓപ്പൺ മാർക്കറ്റിൽ കിട്ടിയ വിലയ്ക്ക് നെല്ല് വിൽക്കുന്നുമുണ്ട്.
എൻ്റെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് മറ്റേ രണ്ട് മാസത്തെ ഒന്നൊന്നര മാസമായി. ഒന്നര മാസമായിട്ടും സംഭരിക്കാൻ മറ്റേ നെല്ലിൻ്റെ സംഭരണം മറ്റേ സമയാസമയം വരുന്നില്ല. ഒരു സംവിധാനം കാണാതിരുന്നപ്പോൾ എനിക്ക് ഗത്യന്തരമില്ല, നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ഞാനത് ഓപ്പൺ മാർക്കറ്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. എനിക്കതൊരു വമ്പിച്ച നഷ്ടം തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലെങ്കിലും പറഞ്ഞ വാക്ക് പാലിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് കർഷകരുടെ ആവശ്യം. കതിര് കൊയ്യുന്ന കർഷകരുടെ വോട്ട് കൊയ്യുക ലക്ഷ്യമിട്ടാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പാലക്കാട് കർഷകരുടെ മുഖാമുഖം ഉൾപ്പെടെ സർക്കാർ സംഘടിപ്പിച്ചത്. എന്നാൽ പ്രസ്തുത യോഗത്തിൽ പറഞ്ഞ യാതൊരു ഉറപ്പും ഇതുവരെ പാലിക്കപ്പെട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, പാലക്കാട്.